അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല എന്ന് പറഞ്ഞ സ്ഥലമാണ്. തിരുവില്വാമലയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ്, ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ്, ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററും മാറിയിട്ടാണ്. പിന്നെ ഈ സ്ഥലം നല്ലൊരു പ്ലോട്ടാണ്. ഒരേക്കർ മുപ്പത് സെൻറ്റാണ്. പിന്നെ അതിലുള്ളത് നൂ ഇരുന്നൂറിന് താഴെ റബ്ബറുണ്ട്. റീപ്പട്ടയാണ്, അതായത് മുറിച്ചെടുക്കാറായി. നല്ല വണ്ണുള്ള മരങ്ങളാണ്. ഇരുന്നൂറിന് താഴെയാണ്. പിന്നെ പത്ത് പതിനഞ്ച് തെങ്ങുണ്ട്, ഒരു കുളമുണ്ട്, ഒരു കിണറുണ്ട്. ഫാമിന് പറ്റിയ സ്ഥലമാണ്. ഫാമിനായാലും ശരി, വീട് വെക്കാനായാലും ശരി. ഇതിൽ ഓൾറെഡി ഒരു വീടുണ്ടായിരുന്നു, ഒരു ഓട്ടുപെരയായിരുന്നു, അത് പൊളിച്ചു മാറ്റി. പിന്നെ നല്ല സ്ഥലമാണ്. ടാർ റോഡാണ് ഫ്രണ്ടേജ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. അതിന് പറ്റിയുള്ള ഒരു സ്ഥലമാണ്. വീട് വെക്കാനായാലും ശരി, ഫാമിനായാലും ശരി, എല്ലായിട്ടും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ തെങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, പതിനഞ്ച് തെങ്ങാണ്. റബ്ബർ ഇരുന്നൂറിന് താഴെയാണ്. പിന്നെ അത്യാവശ്യം തേക്ക് മരം, പലജാതി മരങ്ങളൊക്കെ ഉണ്ട്. തേക്ക്, പുളി, മൂച്ചി, പ്ലാവ്, അങ്ങനെയുള്ള അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. പാടത്തിൻ്റെ ഒരു സൈഡാണ്. ഇതിന് റോഡ് ഫ്രണ്ടേജാണ്. നല്ലൊരു പ്ലോട്ടാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. ഇതിൻ്റെ മൊത്ത വില പറയണത് മുപ്പത്താറ് ലക്ഷം ഉറുപ്പ്യാണ്. ചെറിയ ലെവലിൽ നമ്മളിനി പാർട്ടിയായിട്ട് ഇരുന്ന് സംസാരിക്കുമ്പോൾ ചെറിയ ഒരു ലെവലിൽ കുറയും. മുപ്പത്താറ് ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോൾ അവർ പറയണത്. ഒരേക്കറ മുപ്പത് സെൻറ്റാണ്. തിരുവില്വാമല പഞ്ചായത്ത്, തിരുവില്വാമല ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക്. ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററും. ടാർ റോഡാണ് ഫ്രണ്ടേജ്. നല്ല നല്ല പ്ലോട്ടാണ്. പിന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും, ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം.